ആത്മാർത്ഥമായി ആമീൻ പറയണം. കുത്തുബിയത്തിലേക്ക് ആട് നേർച്ചയാക്കിയിട്ട് എത്ര ആളുകൾക്കാണ് ഫലം കിട്ടിയത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തുമെത്തുമേ. മുഹീദ്ദീൻ മാലയിൽ നമ്മൾ പാടിയ ഒരു വരിയാണത്. അവരുടെ പേരിൽ എപ്പോഴും ഒരു ഫാത്തിഹ ഓതുകിൽ അവരെ ദുആയും ബറക്കത്തും നമുക്കെത്തും. ഒരു ഫാത്തിഹ അവരുടെ പേരിൽ ഓതുമ്പോൾ തന്നെ നമുക്ക് വലിയ ഗുണം ലഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പ പറഞ്ഞില്ലേ, എന്റെ ജീവിതത്തിലെ വിജയത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് എല്ലാ ദിവസവും ഗൗസുൽ ആലം തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതലാണ്. അപ്പൊ ഓരോ പേരിൽ ഫാത്തിഹ ഓതിയാൽ വിജയിക്കുമെങ്കിൽ നമുക്ക് അള്ളാഹു തുറന്നു തരാത്തൊരു വാതിലുകളുമില്ല. അതുകൊണ്ട് ഗൗസുൽ ആലം തങ്ങൾ ഹദറത്തിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, എല്ലാ മദനീയ കുടുംബങ്ങളും എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു ഫാത്തിഹ ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഓതണം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ വെച്ചത് തീരുമാനിക്കുകയാണ്, മദനീയത്തെ കുടുംബത്തെ അറിയിക്കുകയാണ്. എല്ലാവരും എല്ലാ ദിവസവും അത് പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഒരു ഗുണം നമുക്ക് നമ്മുടെ വീടുകളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ സമ്പത്തുകളിൽ, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു തരും, ഉറപ്പാണ്. അത്രയും വലിയ മഹാനാണ് ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല, ഞാൻ നല്ല തണുപ്പിലാണ്. ഇവിടെ 16 ഡിഗ്രിയാണ് തണുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ വീട്ടിൽ റൂമിൽ AC 16 ഇട്ടാല് ഇപ്പൊ 16 മാറി 11ലേക്ക് എത്തി. രാവിലെ സുബഹിയാകുമ്പോൾ അത് 7ലേക്ക് എത്തുകയാണ്. അപ്പൊ നല്ല തണുപ്പാണ് ഇവിടെ. നമ്മുടെ കൈകളൊക്കെ, കൈയും ശരീരമൊക്കെ തണുത്ത് മരവിച്ച് കിടക്കുകയാണ്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാ ഈ തണുപ്പുള്ള സമയത്താണ് ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു പരീക്ഷിച്ചത്. എന്തൊരു പരീക്ഷണമായിരുന്നു അത്! വല്ലാത്തൊരു പരീക്ഷണം. ഗൗസുൽ ആലം തങ്ങള് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അള്ളാഹു പരീക്ഷിച്ചു. ജനാബത്തുകാരനായി, ജനാബത്തുണ്ടായാൽ ഉടനെ കുളിക്കൽ സുന്നത്താണ്. ആ കുളിക്കുന്നതിന് വേണ്ടി ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ആ സുന്നത്ത് നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ച് മരം കോച്ചുന്ന തണുപ്പുള്ള സമയത്ത് കുളിക്കുകയാണ്.
ഒന്നാമത്തെ തവണ കുളിച്ചു, വീണ്ടും വന്നു, വീണ്ടും ജനാബത്തുണ്ടായി, വീണ്ടും പോയി കുളിച്ചു, സുന്നത്ത് നഷ്ടപ്പെടരുത്. മൂന്നാമത്തെ പ്രാവശ്യവും ജനാബത്തുണ്ടായി, മൂന്നാമത്തെ പ്രാവശ്യവും പോയി തണുപ്പുള്ള രാത്രിയിൽ കുളിച്ചു. അങ്ങനെ 40 തവണ ഗൗസുൽ ആലമിനെ അള്ളാഹു ജനാബത്തുകാരനാക്കി പരിശോധിച്ചു. ആ പരിശോധിച്ച ഘട്ടങ്ങളിലെല്ലാം എന്റെ സുന്നത്ത് നഷ്ടപ്പെടരുതല്ലോ റബ്ബേ എന്ന് വിചാരിച്ചുകൊണ്ട് മഹാനവറുകള്, അള്ളാഹുവിന് വേണ്ടി ജീവിതം നയിച്ച മഹാനവറുകള് ആ സുന്നത്ത് നഷ്ടപ്പെടരുതല്ലോ എന്ന് വിചാരിച്ച് റബ്ബിന്റെ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ്. ഇനിയും നീ എന്നെ പരീക്ഷിച്ചാൽ ഞാൻ മരിച്ചു പോകും റബ്ബേ എന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരീക്ഷണം നിർത്തിയത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു വെറുതെ ഒരു നേതാവായതല്ല, വലിയായതല്ല. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയനായി അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് നമ്മൾ ഇന്ന് മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്തു. അവിടെ ഗൗസുൽ ആലം തങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയും നമ്മൾ സന്ദർശിച്ചു. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ജീവിതം നയിച്ചപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തി മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അവിടെയാണ് നമ്മൾ വിളിച്ചത്, അവരുടെ പേരിലാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്, അവരിലേക്ക് മുഖം തിരിച്ചുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അവരുടെ മക്ബറയാണ് നേരെ മുന്നിൽ കാണുന്നത്, അവരുടെ ഹളുറത്തിൽ വെച്ചാണ് ദുആ ചെയ്യുന്നത്. ഒരാളും ഖായിബാകൂല, ഒരാളും വെറുതെയാകൂല, അള്ളാഹു നമ്മളെ വെറുതെയാക്കൂല. ദുആയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയണം.